ഹലോ ഗായ്സ്, ഇന്നൊരു കറിയുടെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ബോൾസ് കറി എന്തല്ലേ നോക്കിയാലോ. 2 മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത ഒരു ബൗൾ ഉഴുന്ന് ജാറിലേക്കിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് നല്ല തിക്കായി ഫൈനായി അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. 2 ചെറിയ പൊട്ടറ്റോ ഇതുപോലെ കട്ട് ചെയ്ത് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ച് വെക്കാം. ശേഷം ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായതിനു ശേഷം എടുത്തു വെച്ചേക്കുന്ന മാവിൽ നിന്നും ഇതുപോലെ കുട്ടി കുട്ടി ബോൾസ് ആക്കി ഇട്ട് കൊടുക്കാം. ഇത് ഉഴുന്നുവട ഫ്രൈ ചെയ്തെടുക്കും പോലെ ഉണ്ടാക്കിയെടുക്കാം.
ഒരു പാനിലേക്ക് അരമുറി തേങ്ങ, 4 ചെറിയ ഉള്ളി എന്നിവയിട്ട് ഫ്ലെയിം ഓണാക്കി അടുപ്പിലേക്ക് വെച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ചെറുതായി ബ്രൗൺ ഷെയ്ഡ് വന്നു തുടങ്ങുമ്പോഴത്തേക്കും ഒരു ചെറിയ സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുക. ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതുപോലെ എടുത്ത് വെക്കുക. ഇത് ജസ്റ്റ് ഒന്ന് ചൂട് മാറിയതിന് ശേഷം ഒരു ജാറിലേക്ക് ഇട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കണം. ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം കുറച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില, വറ്റൽമുളക്, 3 പച്ചമുളക്, 6-7 അല്ലി വെളുത്തുള്ളി എന്നിവ ചതച്ച് പച്ചമണം മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാളയും തക്കാളിയും കൂടി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. തക്കാളി ഒന്ന് വാടി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വേവിച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. പൊട്ടറ്റോ ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും 1 ടീസ്പൂൺ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക.
ദാ ഇതുപോലെ നല്ല തിള വരുന്ന ടൈമിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ബോൾസും കൂടി ഇട്ട് കൊടുക്കുക. അതെ, കറി ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമ്മുടെ കിടിലം ബോൾസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. Okay, bye.